ഒന്നാമത് നമ്മൾ പറഞ്ഞ ആരോഗ്യത്തിൻ്റെ നിയമമാണ് ഈ പറഞ്ഞ ലോ ഓഫ് എലിമിനേഷൻ, ശുദ്ധീകരണത്തിൻ്റെ നിയമങ്ങൾ. രണ്ടാമത് വരുന്ന നിയമമാണ് ലോ ഓഫ് nutrition, പോഷണശാസ്ത്രം. അതായത് നമ്മുടെ പോഷണത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ച്, നമ്മൾ ശരീരത്തിന് കൊടുക്കുന്ന പോഷണത്തിൻ്റെ പവർ അനുസരിച്ച് ഈ പറഞ്ഞ എല്ലാ പ്രോസസ്സിനെയും ഏറ്റവും ഭംഗിയാക്കി നടത്താൻ ശരീരത്തിന് സാധിക്കും. ഇപ്പോൾ ലോ ഓഫ് nutrition എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഭക്ഷണത്തിൽ ന്യൂട്രീഷൻ്റെ ആസ്പെക്ട്സ് ഒക്കെ നമ്മൾ പഠിക്കുന്നതാണ് ആദ്യം മുതലേ. നമ്മളെ ഭക്ഷണത്തിൽ സമ്പൂർണ്ണമാവണമെങ്കിൽ കാർബോഹൈഡ്രേറ്റ് വേണം, പ്രോട്ടീൻ വേണം, ലിപ്പിഡ്സ് വേണം, മിനറൽ വേണം, വൈറ്റമിൻസ് വേണം, വെള്ളം വേണം, റഫേജ് വേണം. ഇത്രയും സാധനങ്ങൾ അതിൻ്റെ വേണ്ട അനുപാതത്തിൽ നമുക്ക് അടങ്ങിയാലാണ് നമ്മുടെ nutrition കംപ്ലീറ്റ് ആവുക. അപ്പം നമ്മുടെ ഒരു സാധാരണ ഭക്ഷണത്തിൽ, നമ്മളിപ്പോൾ പ്രകൃതി രീതിയിലൊക്കെ പറയുന്ന ഒരു ഭക്ഷണ രീതിയിൽ ഈ പറഞ്ഞ എല്ലാ കോമ്പണൻസും വളരെ കൃത്യമായി അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഒന്നും എക്സസ് ആവാനും പാടില്ല, എല്ലാം അതിൻ്റെ ഒരു ലെവലിൽ കൃത്യമായിട്ട് കിടക്കണം. ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ് ഏറ്റവും കൂടുതൽ നമ്മൾ ആഹരിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ് അല്ലേ? അരി ആഹാരം അല്ലെ അരി ഗോതമ്പ് പോലെയുള്ള സാധനമാണ് നമ്മുടെ ആഹാരത്തിലുള്ള നമ്മുടെ ന്യൂട്രീഷൻ്റെ ഒരു മേജർ ഭാഗം ആയിട്ട് വരുന്നത്. അപ്പോൾ അത് വരിക എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴാണിത്
ഏറ്റവും രുചിയുള്ള ഭക്ഷണം പ്രകൃതി ഭക്ഷണമാണ് എന്ന തിരിച്ചറിവിലേക്ക് ആനയിച്ചിട്ടുള്ള നേച്ചർ ലൈഫിൻ്റെ ഒരു പുസ്തകത്തെ ഒന്ന് പരിചയപ്പെടുത്താം. സുജീവിത പാചകം. Dr. MC Soumya ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. 9496044503 അതിലെ വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പുസ്തകത്തിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കാം.
അത് വരിക എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴാണിത് കാർബോഹൈഡ്രേറ്റ് ടോക്സിസിറ്റി ആയിട്ട് മാറുന്നത്? അപ്പോൾ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനുമാണ് കൂടുതലും ടോക്സിക് ആയിട്ട് നമ്മളെ ബോഡിയിലേക്ക് വരാൻ സാധ്യതയുള്ളത്. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തവിട് കളയാത്ത അരിയുടെ ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ അതൊരു ടോക്സിക് ലെവലിലേക്ക് മാറാൻ മാത്രം നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഒന്നാമത്തത് തവിടുള്ള അരിയുടെ ചോറും വെള്ള ചോറും നമ്മൾ കഴിക്കുന്ന രണ്ടും രണ്ട് ക്വാണ്ടിറ്റി ആയിരിക്കും പലപ്പോഴും. തവിടുള്ള അരി എന്ന് പറയുമ്പോൾ നമുക്കതിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ വേണ്ട രൂപം വരുന്നു. എന്ന് വെച്ചാൽ ഒന്നും കൂടെ മനസ്സിലാവാൻ, nutrition പൂർണ്ണമാകുന്നത് എപ്പോഴും ഈ പറഞ്ഞ കോമ്പണൻസ് എല്ലാം ഉണ്ടാവുകയും അതേസമയം ഈ പറഞ്ഞ എല്ലാറ്റിൻ്റെയും കൃത്യമായിട്ടുള്ളൊരു ഡൈജഷൻ, ഒരു ആഗിരണം ശരീരത്തിൽ നടക്കണമെങ്കിൽ സെല്ലുലോസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഭക്ഷണത്തിൽ എപ്പോഴും നമുക്ക് ഇല്ലാതായി പോകുന്ന ഒരു ഭാഗവും സെല്ലുലോസിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നുണ്ട്, പ്രോട്ടീൻ എടുക്കുന്നുണ്ട്, ഫാറ്റ് ഉണ്ട്, വൈറ്റമിൻസും മിനറൽസും എല്ലാം വരുന്നുണ്ട്. പക്ഷേ റഫേജ് എന്ന് പറയുന്ന ഒരു ഭാഗം, അതായത് ഇതെപ്പോഴും വരുന്നതെന്ന് വെച്ചാൽ outer layer of a particular vegetable or fruit, അല്ലെങ്കിൽ ധാന്യമായാലും ഇതിൻ്റെ ഏറ്റവും ഔട്ടർ ലെയറിൽ വരുന്നത്. ഇപ്പോൾ തവിട് കളയാത്ത അരി എന്ന് പറയുമ്പോൾ ആ തവിട് എന്നുള്ള ഭാഗമാണ് നമുക്ക് സെല്ലുലോസ് തരുന്നത്. പിന്നെ റൂട്ട് വെജിറ്റബിൾസ് ഉണ്ട്, അതിൻ്റെ ആ സ്കിൻ ഭാഗം എന്ന് തുടങ്ങിയിട്ട് എല്ലാ ഫ്രൂട്ട്സ് വെജിറ്റബിൾസിനും ഏറ്റവും ആ സ്കിൻ ലെയറിൽ വരുന്ന ഒരു ഭാഗമാണ് നമുക്ക് സെല്ലുലോസിൻ്റെ പ്രസൻസ് ഏറ്റവും കൂടുതൽ ഉറപ്പ് തരുന്നത്. അപ്പം ഇതുണ്ടെങ്കിലേ നമ്മൾ കഴിക്കുന്ന ഏത് ഭക്ഷണത്തിൻ്റെ ആയാലും ശരീരത്തിലുള്ളൊരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്സ് കൃത്യമായിട്ട് നടക്കുകയുള്ളൂ. എങ്കിലേ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഇല്ലാത്ത രീതിയിൽ ശരീരത്തിന് ബൊവൽസ് വഴിയുള്ള ക്ലെൻസിങ് ഏറ്റവും ഭംഗിയായി നടക്കുന്നുള്ളൂ. അല്ലാത്ത പക്ഷം എന്ത് സംഭവിക്കും? നമ്മുടെ കഴിച്ച ഭക്ഷണത്തിൻ്റെ ആ ഒരു എലിമിനേഷൻ പ്രോസസ്സ് പൂർണ്ണമായി ദഹിച്ച് പോവേണ്ട ഒരു ഭക്ഷണത്തിൻ്റെ അൺഡൈജസ്റ്റ് ആയിട്ടുള്ള പാർട്ടിക്കിൾ അവിടെ കൂടുതൽ സമയം കിടന്ന് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക് അത് മാറും. അപ്പോഴാണ് ശരീരം കൂടുതൽ എഫേർട്ട് എടുത്ത് ഒരു എക്സ്ട്രാ ഓർഡിനറി ക്ലെൻസിങ്ങിലേക്കൊക്കെ പോവേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ സംഭവങ്ങളും കൃത്യമായിട്ടുള്ള അനുപാതത്തിൽ ഒന്നും വിട്ടുപോകരുത്. ഇപ്പോൾ ഫാറ്റാണെങ്കിലും നമുക്ക് ആവശ്യമുണ്ട്, കാരണം ചില വൈറ്റമിൻസ് ഫാറ്റിൻ്റെ പ്രസൻസിലേ നമുക്ക് ഡൈജസ്റ്റ് ആവുള്ളൂ. അതുകൊണ്ട് ഫാറ്റും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം ചില വൈറ്റമിൻസ് ഉണ്ട്, വാട്ടർ സോല്യൂബിൾ വൈറ്റമിൻസും ഉണ്ട്, ഫാറ്റ് സോല്യൂബിളും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ ഫാറ്റിൻ്റെ പ്രസൻസ് ഇല്ലെങ്കിൽ ശരിയാവില്ല. അപ്പം എല്ലാം കൃത്യമായിട്ടുള്ള ഒരു അനുപാതത്തിൽ നമുക്ക് കിട്ടിയിരിക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ പോഷണശാസ്ത്രം എന്ന് പറയുന്നത്. ഇതൊന്ന് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ശരീരത്തിന് ഏറ്റവും ഭംഗിയായിട്ടത് നിർവഹിക്കാനും സാധിക്കും. ഇവിടെ ശരീരം ഭക്ഷണമാണെന്ന് കൺസിഡർ ചെയ്യാത്ത, ഭക്ഷണമാണെന്ന് ശരീരത്തിന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളെ നമ്മൾ ഭക്ഷണമാണെന്നും പറഞ്ഞ് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ, ഇപ്പോൾ നമ്മുടെ പാക്കറ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്കത് ഫുഡാണ്, നമ്മൾ ഫുഡാണെന്ന് പറഞ്ഞ് നമ്മൾ കഴിക്കുന്നു. പക്ഷേ ശരീരത്തെ സംബന്ധിച്ച് ഇതിലൊരു ഫുഡ് വാല്യൂ ഉള്ള, ഇതിൽ ഏത് കാറ്റഗറിയിൽ പെടുത്തും എന്ന് നോക്കിയാൽ മൊത്തം ഫോറിൻ പാർട്ടിക്കിൾസായിട്ട് മാത്രം ശരീരത്തിന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളെ നമ്മൾ ഭക്ഷണമാക്കിയിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഈ സിസ്റ്റം മൊത്തം കൺഫ്യൂസ്ഡ് ആവും. അപ്പോൾ അതിന് വേണ്ടി വരുന്ന വീണ്ടും ഇതിനെ ഒരു ഡൈജഷൻ എന്നുള്ളൊരു ഭാഗത്തേക്ക് ആക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് വേണ്ടിയിട്ടുള്ള കുറേ ന്യൂട്രിയൻസ്, പോഷണങ്ങളെ നമുക്ക് കിട്ടാതിരിക്കുകയും വേസ്റ്റേജ് ശരീരത്തിൽ കൂടി വരികയും ചെയ്യുന്നു. അപ്പോൾ എപ്പോഴും ഈ ഭക്ഷണം എന്നുള്ള, ഈ പോഷണം എന്നുള്ള ഭാഗത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന എനർജിയാണ് മറ്റ് ബാക്കി ഇനി വരാൻ പോകുന്ന നമ്മുടെ ഇമ്മ്യൂണിറ്റി ആയാലും ബാക്കി എല്ലാ പ്രവർത്തനങ്ങൾക്കും ശരീരത്തിന് ഒരു എനർജി കൊടുക്കേണ്ടത് ഈ ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന പോഷണങ്ങളാണ്. അപ്പോൾ ആ പോഷണ വൈകല്യം എന്നുള്ളത്, പോഷണത്തിൻ്റെ കുറവ് എന്നുള്ളത് എത്രത്തോളം നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധ വയ്ക്കേണ്ടതുണ്ട്. അപ്പം മൂന്നാമത്തത് സർക്കുലേഷൻ.